ഈ ചെടിയുടെ പേരറിയാവോ? ഇതാണ് പൂമ്പാറ്റ ചെടി. ഇതങ്ങോട്ട് പൂത്ത് കഴിയുമ്പോൾ നിറച്ച് പൂമ്പാറ്റകൾ എവിടുന്നാന്നറിയത്തില്ല, മൊത്തം ഇതേൽ വന്നങ്ങിരിക്കും. അതുകൊണ്ടാണ് പൂമ്പാറ്റ ചെടി എന്ന് പേരിട്ടേക്കുന്നത്. പിന്നെ ഇതാ ഹോ കുറേ അധികം ഹോയകൾ, പിന്നെ കുറേ ഹാങ്ങിങ് പ്ലാന്റുകൾ, പേരറിയാൻ പറ്റാത്ത കുറേ ചെടികൾ, എന്തൊക്കെയോ ചെടികൾ, ഒരു കെട്ട് ചെടികളുണ്ട് കേട്ടോ ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം ഇനി നടണം. ഇത് നല്ലൊരു പണിയാണ് ഇത് നടുക എന്നുള്ളത്. അപ്പോൾ ഇത് നടുന്നതിന് മുന്നായിട്ട് ഇത് കിട്ടിയതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ ഇതുപോലൊക്കെ കിട്ടണമെന്ന് നിങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ ആഗ്രഹം കാണും. ഒരു അഞ്ച് പൈസ മുടക്കില്ലാതെ പൈസയൊന്നും കൊടുക്കാതെ കിട്ടിയിരിക്കുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഭൂരിപക്ഷം ചെടികളും എനിക്കിങ്ങനെ കിട്ടിയിരിക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ പൂക്കളുടെ ഒരു കൂട്ടായ്മയാണ്. കുറേ നല്ല സൗഹൃദങ്ങളും അതുപോലെ തന്നെ കുറേ അധികം ചെടികളും എനിക്ക് കിട്ടുന്നത് ദാ ഈ നടക്കുന്ന ഒരു ഫംഗ്ഷൻ കണ്ടോ, ഇതിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ വായോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ ഈ കഥ നടക്കുന്നത് നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ ഫ്രണ്ടിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഇടിയപ്പവും കടലക്കറിയും തട്ടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ. ഇനി ഇതിന് ശേഷം നേരെ പോയത് റെയിൽവേ സ്റ്റേഷൻ. ഇത് ഞങ്ങളുടെ ബ്യൂട്ടി ക്വീൻ ചിത്ര ചേച്ചി ഇരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതാ തൃശ്ശൂർക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഒമ്പത് നാൽപ്പതിനാണ് ട്രെയിന്. ഞങ്ങളിവിടെ ഒരു ഒമ്പതേ കാലായപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വണ്ടിക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കൃത്യസമയത്ത് തന്നെ നമ്മുടെ ട്രെയിൻ എത്തി. എല്ലാവരും ചാടി ട്രെയിനിൽ കയറി. കുറേ പേര് ഫോൺ വിളിക്കുന്നു, കുറേ പേര് ആ കയറിയതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലിരിക്കുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഈ ഇരിക്കുന്ന ആളാണ് കേട്ടോ ഞങ്ങളുടെ ചിത്ര ചേച്ചി. പിന്നെ ഇതാ ഇപ്പുറത്തിരിക്കുന്ന സമീന. സമീന ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രംകാരിയാണ്. നേരെ ഞങ്ങളുടെ കോട്ടയത്തു നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ചാടി കയറി ഞങ്ങളുടെ കൂടെ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. ദാ ഇപ്പുറത്തിരിക്കുന്ന നിതയാണ്. നിത ആരെയോ ഫോൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ് കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർ ഞങ്ങളുടെ പൂക്കളുടെ കൂട്ടുകാരുടെ സ്നേഹ സംഗമത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയത്തു നിന്ന് തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. പിന്നെ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൂട്ടുകാരൊന്നിച്ചുള്ളൊരു യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ത്രില്ലാണ്. അതിപ്പോൾ ഏത് പ്രായത്തിലുള്ളവരൊക്കെയാണെന്ന് പറഞ്ഞാലും ഫ്രണ്ട്സുകളുടെ കൂടെ പോകുമ്പോൾ അതിന് പ്രത്യേക ഒരു രസവും വൈബും ഒക്കെയാണ് അല്ലേ. അപ്പം ഞങ്ങളും ഇങ്ങനെ യാത്ര പോകുകയാണ് കേട്ടോ. ഒരുപാട് കാലങ്ങളായി ഇങ്ങനെ എല്ലാ വർഷവും നടക്കുന്ന ഒരു സംഗമമാണെങ്കിലും ഞാൻ ഒരുപാട് കാലങ്ങളായി ഇത് ആഗ്രഹിക്കുന്നു പോകണമെന്നൊക്കെ. പക്ഷേ ഒരു കാലത്തും നടന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഞങ്ങളുടെ ഈ ഒരു സംഗമത്തിന് പോകുന്നത്.
നല്ല വയലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം. അവിടെ കുറെ ചെടി ഉണ്ടായിരുന്നു, അത് കണ്ടോണ്ട് എടുത്താ.
രണ്ട് രണ്ടുപേരും അതെ. തിരൂര് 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 തിരൂര്. വെളിയിൽ അബുദാബി.
അവിടുന്ന് വന്നത്.
ട്രെയിനിൽ ഉണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്ക് ചിത്ര ചേച്ചി ഞങ്ങളുടെ ഗ്രൂപ്പിനെ കുറിച്ചും ഈ ഒരു മീറ്റിനെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുവാണേ. തൃശ്ശൂർ വന്ന് ഇറങ്ങിയ ഉടനെ നമ്മുടെ കോമഡി സ്റ്റാർസിലുണ്ടായിരുന്ന കൊല്ലം ശ്രീ ഉണ്ടല്ലോ, മരിച്ചുപോയ ആളിൻ്റെ മകനെ കണ്ടു, കിച്ചുവിനെ. അവൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അവരെ ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഹോട്ടൽ എമറാൾഡാണ് കേട്ടോ. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഫുഡ് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. ആ ഒരു ദിവസം ഫുള്ള് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ഇവിടുന്ന് പാക്കപ്പായത്. അപ്പം റൂമിൽ കയറിയ ഉടനെ എല്ലാവരുടെയും കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെടികൾ ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് പരിപാടി. ഞങ്ങൾ നാലുപേര് മാത്രമേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ വരാൻ കിടക്കുന്നു. ഇതാ കൊണ്ടുവന്ന ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇതെൻ്റെയും ചിത്ര ചേച്ചിയുടെ റൂമാണേ. ഇപ്പോൾ തൽക്കാലം ഈ ഒരു റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള റൂമുകളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അതിന് ശേഷം ഞങ്ങൾ പോയത് നേരെ വടക്കുന്നാഥൻ്റെ അമ്പലത്തിലോട്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ബാക്കി കുറേ പേരും കൂടെ ഒക്കെ അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നേരെ വടക്കുന്നാഥൻ്റെ അമ്പലത്തിൽ പോയി. അവിടെ പോയിട്ട് പ്രധാന പരിപാടി ഫോട്ടോ എടുക്കുകയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാനും ചിത്ര ചേച്ചിയും അമ്പലത്തിലൊക്കെ കയറി കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അതിലിങ്ങനെ കറങ്ങി നടന്നതാ. ഇവരെല്ലാവരും ജോയിൻ ചെയ്തിരിക്കുന്നവരാണ്. ഇനിയും എത്രയോ പേര് വരാൻ കിടക്കുന്നു, നമുക്കെല്ലാവരും കാണണ്ടേ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ അമ്പലത്തിലൊക്കെ കയറി ഒന്ന് തൊഴുത് വരട്ടെ. ശൈല ചേച്ചിക്ക് പൂ വാങ്ങിച്ചു കൊടുക്കുന്ന റാഷിക്ക. അപ്പോൾ എല്ലാവരും ഇവിടെ മുല്ലപ്പൂ വാങ്ങിക്കുന്ന തിരക്കിലാണ് ഗൈസ്.
അടിപൊളി
ഫോട്ടോഷൂട്ട് നടക്കുന്നു.
കയറുമായിരിക്കും ചിലപ്പം, അറിഞ്ഞുകൂടാ.
കുറിയൊക്കെ ഇടുന്നുണ്ടല്ലോ.
ആ അത് പിന്നെ ക്രിസ്ത്യൻസും ഇടുമല്ലോ. പിന്നെ എത്രയോ.
അപ്പം ഞങ്ങളുണ്ടല്ലോ ഈ തൃശ്ശൂർ ടൗണിൽ ഭയങ്കര തിരക്കാണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയുള്ള ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് ഈ ഒരു വഴി കണ്ടോ, ഇത് ഭൂമിക്കടിയിൽ കൂടെ കൊടുത്തിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ റോഡിലോട്ട് ചാടുന്നത്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. തൃശ്ശൂർകാർക്കൊക്കെ അറിയാം. റൂമിലെത്തിയപ്പോൾ ദാ നേരത്തെക്കാട്ടി കൂടുതൽ ആൾക്കാർ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ സമയം എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും കൂടെ വീണ്ടും വടക്കുന്നാഥൻ്റെ അമ്പലത്തിൻ്റെ മുറ്റത്ത് തന്നെ വന്നു. ഇവിടെ ഇരുന്ന് ഇതാ ഈ ഒരു ലൈറ്റ് വെട്ടത്തൊക്കെ ഇരുന്ന് ഇവിടെ അന്താക്ഷരി കളിക്കുന്നു, ആക്ഷൻ സോങ് കളിക്കുന്നു, എന്തൊക്കെയോ പരിപാടികൾ ഇവിടെ നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കൂടുതൽ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഹോട്ടലിൽ എത്തിയിരുന്ന എല്ലാവരും ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഏകദേശം ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഇവിടെ ഇരുന്ന് ഇതേപോലെ അന്താക്ഷരി കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഇരിക്കാൻ തന്നെ നല്ല രസമാണ്. നല്ല ലൈറ്റിങ്ങും ഈ ഒരു പച്ചപ്പൊക്കെ കൂടെ നല്ല രസമാണ്. രാത്രിയാണെന്നൊന്നും നമുക്ക് ഇവിടെ ഇരുന്നാൽ തോന്നത്ത് പോലുമില്ല, അത്ര രസമാണ്. പിന്നെ ഈ മൈതാനത്ത് അവിടെ എവിടെയായിട്ട് ഒരുപാട് പേര് ഇതേപോലെയൊക്കെ വന്നിരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പോലീസുകാരുണ്ട്.
അവിടുന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ ഞങ്ങൾ റൂമിലൊക്കെ എത്തിയത്. പിന്നെ എല്ലാവരും അവരവരുടെ റൂമിലൊക്കെ പോയി കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ദാ ഇതായിരുന്നു കാഴ്ച. നല്ല രസമുണ്ട് ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ. അപ്പോൾ ഇവിടെ നിന്നാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കാണാം, അതുപോലെ തന്നെ അപ്പുറത്തായിട്ട് ബസ് സ്റ്റാൻഡ് കാണാം. എല്ലാം ഈ ഒരു ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് അകലേക്കൊക്കെ നോക്കാനും നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പിന്നെ രാവിലെ പോകാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. ഹാളിലോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ഗൈസ്. ഞാനിവിടെ പുട്ടിയൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. ബാക്കിയുള്ളവരൊക്കെ പുട്ടിയൊക്കെ ഇടുകയും ഒരുങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഒരുങ്ങിക്കൊണ്ട് നിന്നപ്പോൾ അടുത്ത റൂമിൽ നിന്ന് ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരിങ്ങോട്ട് വരാനായിട്ട് തുടങ്ങി. കണ്ടോണേ, ഞാൻ കഥ തുറന്ന് കൊടുക്കട്ടെ.
എല്ലാവരും വന്നോ?
ആട്ടെ, ഈ
എത്തിപ്പോയി.
വ്ളോഗാ അതെല്ലാം എന്നെ എടുത്തു.
റാഷിദയുടെയൊക്കെ മുറി കൂടെ നോക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, വെളിയിൽ കാക്ക പോലെ എന്തോ ഒരു ജീവി നിറയെ അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനത് എവിടെയോ.
ആണോ? എൻ്റെ കാണുമായിരിക്കും കേട്ടോ. ആ ഈ ടേബിളിൻ്റെ പുറത്തുണ്ടോ എനിക്ക് ഇത്ര ചേച്ചി? അവിടെ ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നീ തിരിഞ്ഞ് പൂ വെച്ചേ അങ്ങോട്ട്, സ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പൂ വെക്ക്.
അതും വൈ വെക്ക വൈക വൈ പിന്നെ വൈകുന്നേരം ചൂടാതെ.
ആ അങ്ങനെ വെക്ക്.
അതെ, വേണമെങ്കിൽ വാങ്ങിക്കാൻ പോണ വഴിക്ക്.
റാഷിദയും ശൈല ചേച്ചിയൊക്കെ ദാ സുന്ദരികളായിട്ട് വന്നിരിക്കുന്നു. അവിടുന്ന് ഞങ്ങൾ കിട്ടിയ ഓട്ടോയിലൊക്കെ കയറി എല്ലാവരും ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലോട്ട് പോയി. നേരത്തെ കുറേ പേര് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാം തുടങ്ങിയായിരുന്നു. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളും വന്ന സീറ്റൊക്കെ പിടിച്ച് ഇവിടെ ഇരിപ്പ് തുടങ്ങി. അപ്പോൾ ഈ ഒരു പരിപാടി ഇത്ര നല്ല ഗംഭീരമായിട്ട് കൊണ്ടുപോയത് ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയുടെ കുറേ അഡ്മിന്മാരുണ്ട്, അവർ തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും നല്ല ഭംഗിയായിട്ട് പല സ്ഥലത്തിരുന്നിട്ടാണ് ഇവർ, പല ജില്ലകളിൽ നിന്നാണ് എല്ലാവരും വന്നേക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നുകൊണ്ട് തന്നെ ഇത്ര നന്നായിട്ട് തന്നെ ഈ ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ ക്രോഡീകരിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ഇതാ ഇപ്പോൾ നടക്കാൻ പോകുന്നത് തിരുവാതിരയാണ് കേട്ടോ. തിരുവാതിര നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. കലാപരിപാടികളൊക്കെ ഗ്രൂപ്പിൻ്റെ മാത്രമായിരുന്നു. പുറത്തുനിന്നൊന്നും ആരെയും നമ്മൾ ഈ ഒരു പരിപാടിക്കായിട്ടൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ഇതിനകത്തുള്ളവർ മാത്രമാണ്. ഈ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്നവർക്ക് പൊതുവെ പറഞ്ഞാൽ അവർ കലാപരമായിട്ട് നല്ല കഴിവുള്ളവരാണ്, ഞാനുൾപ്പെടെ. ആ അപ്പോൾ പാട്ടും ഡാൻസും എന്തൊക്കെ ഉണ്ടെന്നറിയാമോ? ഇനിയിപ്പം അതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പം നടക്കുന്നത് തിരുവാതിരയാണ്. ഇതാ കണ്ടോളൂ. അടിപൊളി പാട്ടുകളൊക്കെയാണ്. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ പാട്ടൊന്നും നിങ്ങളെ കേൾപ്പിക്കുന്നില്ലേ. ഇതാ റാഷിത്തെയൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് തകർക്കുന്നു. നേരത്തെ പറഞ്ഞില്ലേ പല ജില്ലക്കാരാണെന്ന്. ഈ തിരുവാതിര കളിക്കുന്നവരും എല്ലാം പല സ്ഥലത്തുനിന്ന് വന്നവരാണ്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് മാത്രമാണ് ഇവരിതിന് പ്രാക്ടീസൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ട്.
ചെടികളെയും പൂക്കളെയൊക്കെ മുൻനിർത്തിയാണ് ഈ ഒരു കൂട്ടായ്മ ഞങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയ വഴി തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഈ ഒരു കൂട്ടായ്മ ആരംഭിച്ചിട്ടെങ്കിലും ഞാൻ ജോയിൻ ചെയ്തിട്ട് ഏകദേശം എട്ട് വർഷമായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള മീറ്റിനൊക്കെ പങ്കെടുക്കാനായിട്ട് എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാനത് കാരണം അതിൻ്റെ ഒരു ത്രില്ലിലാണ്. ഭയങ്കര രസമായിട്ട് ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. ഭയങ്കര രസമുള്ളൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. മറ്റ് എന്താ പറയുന്നത്, ഒരു ഇത്രയും നല്ല സൗഹൃദങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പല ദേശത്തു നിന്ന് വന്നിരിക്കുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണ്. ഞാൻ എല്ലാവരെയും കൂടുതൽ പേരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. വളരെ കുറച്ച്, അതായത് ഞങ്ങളുടെ കോട്ടയം ജില്ലയിലൊക്കെ ഉള്ളവരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാണ്. ഇത് ഇപ്പം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു കൂട്ടായ്മയിൽ എന്നും മെസ്സേജ് ഇടുകയും അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഒക്കെ കാണാമെങ്കിലും നേരിട്ട് കാണുന്നത് എല്ലാവരെയും ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ തിരുവാതിര തകർക്കുന്നു ഗൈസ്. നല്ല അടിപൊളി പാട്ടുകളൊക്കെയാണ്. പക്ഷെ കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഞാൻ പാട്ട് കേൾപ്പിക്കാതിരിക്കുന്നത്. അപ്പോൾ പല സ്ഥലത്തു നിന്ന് വന്നവരൊക്കെ ഇതൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തത് ഭയങ്കരമായിട്ടോ. ഇന്നലെയും ഇന്ന് രാവിലെയായിട്ട് മാത്രമാണ് ഇവരൊക്കെ കണ്ടുമുട്ടി ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു മൊത്തത്തിൽ തന്നെ. തിരുവാതിരയ്ക്ക് ശേഷം പാട്ട്, പിന്നെ ഡാൻസ്, അങ്ങനെയൊക്കെ അങ്ങ് പോകുമായിരുന്നു ഓരോ കലാപരിപാടികൾ. അതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ തമ്മിൽ പരിചയം പുതുക്കി, അതുപോലെ തന്നെ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, മേടിക്കുന്നൊക്കെ ഉണ്ട്. എല്ലാവരും ഇപ്പോൾ ഇവിടെ വെച്ച് കാണുന്ന മാത്രമല്ല കേട്ടോ, നേരത്തെ എല്ലാവരും ചെടി വേണമെന്നൊക്കെ നമ്മൾ ഈ ഒരു ഇതിൽ പറയുന്നുണ്ടായിരുന്നു, മെസ്സേജൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെടിയൊക്കെ ആയിട്ട് വന്നിട്ട്. പലരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആയതുകൊണ്ട് പേരൊക്കെ ചോദിച്ചിട്ട് ഇന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ചെടിയൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഈ ഒരു സൗഹൃദത്തിലെ വലിയൊരു കാര്യമാണ് നമ്മൾ ഈ ചെടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഡാൻസ് മാത്രമൊന്നുമല്ല, പാട്ട് മാത്രമൊന്നുമല്ല, ഇവിടെ നടക്കുന്ന ഇപ്പോൾ വള്ളപ്പാട്ടാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടെ ഈ ഒരു പൂക്കളുടെ കൂട്ടുകാരുടെ ഗ്രൂപ്പ്. അങ്ങനെ ഗംഭീരമായിട്ട് പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ ഇനി തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാണ്. പലരും ചെടികൾ അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് മേടിക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് പലരോടും നേരത്തെ പറയുന്നതാണ്, ഇന്ന ചെടി എനിക്ക് വേണം, ഇന്ന ചെടി നിനക്ക് ഞാൻ തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളിതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട് കുറേ ചെടികൾ. എല്ലാം ഞാൻ ബാഗിനകത്ത് നല്ല സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നടുന്ന പരിപാടിയാണ് വലിയൊരു പരിപാടി.
മായാദേവി.
പുള്ളിയിലെ ഈ മത്സരം തുടങ്ങുമ്പോ മത്സരം അനൗൺസ് ചെയ്തപ്പോഴേ പോസ്റ്റർ ഇട്ടു.
സമ്മാനദാനം ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുന്നു.
പി കെയുടെ സ്റ്റേജിൽ കയറിയിട്ടൊരു സമ്മാനം വാങ്ങാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ പോരട്ടെ കയ്യടി. അപ്പൊ ഇവൻ വിചാ
സമ്മാനം കിട്ടിയവരൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമില്ലേ? ഇത് കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്. കാരണം നമ്മളൊന്നിനും പങ്കെടുത്തിരുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് സമ്മാനവും കിട്ടിയില്ല. ആ എന്താണെങ്കിലും ഇനി അടുത്ത പ്രാവശ്യം നോക്കണം. ഇനി അടുത്തായിട്ട് നമ്മുടെ സ്റ്റേജിൽ അരങ്ങേറുന്നത് മോഹൻ സുബ്രഹ്മണ്യ സാറിൻ്റെ ഡാൻസാണ്. സാറ് നല്ല ഒരു ഡാൻസറും അതോടൊപ്പം തന്നെ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഡാൻസിനിടയ്ക്ക് തന്നെ അദ്ദേഹം അവിടെ പോയി ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കൗതുകമായിരുന്നു. നല്ല രസമായിട്ട് സാറ് ഡാൻസ് ചെയ്തു. നല്ലൊരു പാട്ടായിരുന്നു ശങ്കര എന്നുള്ള പാട്ട്. പക്ഷേ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനതൊന്നും കേൾപ്പിക്കാത്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അദ്ദേഹം പോയി അവിടെ പോയി ചിത്രം വരയ്ക്കുന്നതും കൂടി കാണാം. അങ്ങനെ അത് രണ്ട് കലകളും ഒരുമിച്ച് അദ്ദേഹം ആ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഏകദേശം പരിപാടി പകുതിയായപ്പോൾ ഞാനും ചിത്ര ചേച്ചിയും വേറെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടി അവിടെ നിന്ന് ചാടി. കുറേ പേരെല്ലാം അവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് കോട്ടയത്ത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം എത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോരുന്നു. ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ ഇവിടുത്തെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ലയൺസ് ക്ലബ്ബിൽ വെച്ചായിരുന്നു ഇപ്പോൾ ഒരു പരിപാടി നടന്നിരുന്നത്.
ചേച്ചി നോക്കാം.
അങ്ങനെ ഞങ്ങൾക്ക് ട്രെയിനൊക്കെ കിട്ടി. ഞങ്ങൾ നേരെ കോട്ടയത്തോട്ട് പോയിരുന്നു ഗൈസ്.
ഇടിച്ചക്ക.
അങ്ങനെ പൂക്കളെയും ചെടികളെയൊക്കെ സ്നേഹിച്ചതുകൊണ്ട് എനിക്ക് ഒരുപാട് ചെടികളും കിട്ടി, അതുപോലെ തന്നെ നല്ല നല്ല സൗഹൃദങ്ങളും കിട്ടി. അതാണ് ഈ ഒരു ഗ്രൂപ്പും കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ചെടികൾ നടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി നാളെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.